നമസ്കാരം. സുലേഖ നസീർ എന്നാണ് ഈ സ്ത്രീയുടെ പേര്. അവർ തിരുവനന്തപുരത്തെ പ്രമുഖയായ അഭിഭാഷകയാണ്. പക്ഷേ ഇന്നലെ മനസ്സില്ലാ മനസ്സോടെ പോലീസ് അറസ്റ്റ് ചെയ്ത് ജയിലിലടച്ചു. അനേകം തട്ടിപ്പ് കേസുകളിലെ പ്രതിയായിട്ടും അനേകം പേരെ കബളിപ്പിച്ചിട്ടും സുലേഖയെ തൊടാൻ കഴിയാത്ത വിധത്തിൽ സുലേഖയ്ക്ക് സ്വാധീനമുണ്ടായിരുന്നു. ഒരിര സുലേഖയ്ക്കെതിരെ അങ്ങേയറ്റം വരെ പോരാട്ടം നടത്തി വിജയിച്ചപ്പോൾ നിവൃത്തിയില്ലാതെ പോലീസ് ഇന്നലെ അറസ്റ്റ് ചെയ്ത് ജയിലിലടച്ചു. സുലേഖയുടെ പ്രാക്ടീസ് നിരോധിക്കേണ്ട ബാധ്യത ബാർ കൗൺസിലിനുണ്ട്. അവരത് ചെയ്യുമോ എന്ന് കണ്ടറിയേണ്ടതാണ്. സുലേഖയ്ക്കെതിരെ ഇരകൾ ഇതിനു മുൻപ് ബാർ കൗൺസിലിന് പരാതി കൊടുത്തിട്ടുണ്ടെങ്കിലും ഒരു നടപടിയും ഉണ്ടായിട്ടില്ല. ഒടുവിൽ ഹൈക്കോടതിയിൽ ക്രിമിനൽ റിട്ട് കൊടുത്ത് പിന്നാലെ നടന്ന് സുലേഖയെ അറസ്റ്റ് ചെയ്യിപ്പിക്കുകയായിരുന്നു Hashim എന്ന തിരുവനന്തപുരംകാരൻ. ഹാഷിമും ഭാര്യയും തമ്മിൽ ഭിന്നതയിലാകുന്നു. അവർ തമ്മിൽ വിവാഹമോചനത്തിന് ധാരണയിലെത്തുന്നു. ആ ധാരണയുടെ ഭാഗമായി തന്റെ ഭാര്യയ്ക്ക് 50 ലക്ഷം രൂപ നഷ്ടപരിഹാരം കൊടുക്കാം എന്ന് കരാറിലെത്തുന്നു. ഈ 50 ലക്ഷം രൂപയുടെ ആദ്യ ഘടുവായി 40 ലക്ഷം രൂപ ഹാഷിമിന്റെ അഭിഭാഷകയായ സുലേഖ നസീറിന്റെ അക്കൗണ്ടിലേക്ക് മാറ്റുകയാണ്. പക്ഷേ സെറ്റിൽമെന്റ് പണം ഹാഷിമിന്റെ വിവാഹമോചനം നേടിയ ഭാര്യയ്ക്ക് കൊടുത്തില്ല. അവർ പണം ആവശ്യപ്പെട്ടതോടെ Hashim പ്രതിസന്ധിയിലായി. ദീർഘകാലത്തെ പരിശ്രമത്തിനൊടുവിൽ അഭിഭാഷകയും ഒളിവിൽ പോവാൻ സഹായിച്ച സുഹൃത്തും അറസ്റ്റിലായ വാർത്ത ഇന്നത്തെ പത്രങ്ങളിൽ ഇങ്ങനെയാണ്. വിവാഹമോചന കേസിൽ ഒത്തുതീർപ്പിനായി കൈപ്പറ്റിയ 40 ലക്ഷം രൂപയുടെ തട്ടിപ്പ് നടത്തിയ കേസിൽ നെടുമങ്ങാട് സ്വദേശി അഡ്വക്കേറ്റ് യു സുലൈഖയെയും 57 വയസ്സ്, ഇവർക്ക് ഒളിവിൽ താമസിക്കാൻ സൗകര്യമൊരുക്കിയ സുഹൃത്ത് അരുൺ ദേവിനെയും നെടുമങ്ങാട് CI Rajesh കുമാറിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം അറസ്റ്റ് ചെയ്തു. തമിഴ്നാട് ഇടപ്പാളിൽ നിന്നുമാണ് ഇരുവരെയും അറസ്റ്റ് ചെയ്തത്. കേസിൽ പ്രതിയായ സുലേഖയുടെ ഭർത്താവ് ഒളിവിലാണ്. നെടുമങ്ങാട് ഐക്കരാവിളാകം ബൈത്തുൽ ഹുദ വീട്ടിൽ ഹാഷിമാണ് പരാതിക്കാരൻ. വിവാഹമോചനവുമായി ബന്ധപ്പെട്ട കുടുംബ കോടതിയിൽ മധ്യസ്ഥ നടപടിക്കിടെ പരാതിക്കാരൻ നഷ്ടപരിഹാരമായി നൽകിയ 40 ലക്ഷം രൂപ സുലേഖ എതിർകക്ഷിക്ക് കൈമാറിയില്ല. ഈ പണം സ്വന്തം അക്കൗണ്ടിലിട്ട് വ്യക്തി ഉപയോഗ ആവശ്യങ്ങൾക്ക് ഉപയോഗിച്ചെന്നാണ് പരാതി. 2025 ജൂലൈയിൽ തുക അഭിഭാഷകയുടെ ഭർത്താവിന്റെ അക്കൗണ്ടിലേക്കാണ് കൈമാറിയത്. 11,20,000 രൂപ മാത്രം തിരികെ നൽകി. 28,80,000 രൂപ ഇപ്പോഴും നൽകാനുണ്ട്. ഹൈക്കോടതി കേസെടുത്തതോടെ പണം നൽകാൻ 20 ദിവസം നൽകി. ഹൈക്കോടതിയിൽ സമർപ്പിച്ച സത്യവാങ്മൂലത്തിൽ ഹർജിക്കാരന്റെ സമ്മതത്തോടെ ബിസിനസ് ആവശ്യങ്ങൾക്ക് താൻ പണം ഉപയോഗിച്ചെന്ന് തെറ്റായ അവകാശവാദമാണ് ഉന്നയിച്ചത്. 2025 ഒക്ടോബർ 17-ന് ഡോക്ടർ ജസ്റ്റിസ് കൗസർ എടപ്പഗത്ത് മുമ്പാകെ കേസ് പരിഗണിക്കവേ അന്വേഷണം ശക്തിപ്പെടുത്താൻ പ്രത്യേക സംഘത്തെ നിയോഗിക്കാനും റിപ്പോർട്ട് സമർപ്പിക്കാൻ DGPക്ക് നിർദ്ദേശം നൽകി. എന്നാൽ പണം നൽകാനുള്ള സമയപരിധി പലതവണ ലംഘിച്ചതോടെ കോടതി കടുത്ത നിലപാട് സ്വീകരിച്ചു. തുടർന്നാണ് കഴിഞ്ഞ ദിവസം ഇവരെ തമിഴ്നാട്ടിൽ അറസ്റ്റ് ചെയ്തത്. ഈ കേസിലെ ഇരയുടെ, അതായത് ഹാഷിമിന്റെ സഹോദരൻ, ആഴ്ചകൾക്ക് മുമ്പേ ഇതിന്റെ വിശദാംശങ്ങളുമായി എന്നെ സമീപിച്ചിരുന്നു. തിരക്കുകൾക്കിടയിൽ മാറ്റിവെച്ചതായിരുന്നു. പത്രത്തിൽ വന്നതിനപ്പുറത്തേക്ക് ഈ തട്ടിപ്പിന് വ്യാപ്തിയുണ്ട്. ഈ അഭിഭാഷക ആദ്യമായി ഒരാളെ പറ്റിക്കുന്ന ആളല്ല.
അനേകം പേരെ പറ്റിക്കുകയും അവരുടെ പണം അടിച്ചു മാറ്റുകയും എന്നാൽ കണ്ണിൽ ചോരയില്ലാതെ അവരുടെ സ്വാധീനം കൊണ്ട് അതിനെ അട്ടിമറിക്കുകയും ചെയ്തിട്ടുണ്ട്. ഷൗക്കത്ത് അലി എന്ന് പറയുന്ന റിട്ടയർഡ് അധ്യാപകനെ 15 ലക്ഷം രൂപയും ഇവർ ഇതുപോലെ മുമ്പ് പറ്റിച്ചിരുന്നു. വാസ്തവത്തിൽ ഹാഷിമിന്റെ പണം വാങ്ങിയാണ് ഒടുവിൽ ഇത് വിവാദമായപ്പോൾ അകത്താവാതിരിക്കാൻ ഷൗക്കത്ത് അലിക്ക് കൊടുത്ത് തീർത്തത്. ഷൗക്കത്ത് അലിയുടെ പരാതിയും അതിന് പോലീസ് റിപ്പോർട്ടിന്റെയും ഒക്കെ കോപ്പിയാണ് ഞാൻ പ്രേക്ഷകരെ കാണിക്കുന്നത്. ഒത്തുതീർപ്പ് പണം ഭാര്യയ്ക്ക് കൊടുത്തിട്ടില്ല എന്ന് വ്യക്തമായതോടെ Hashim പലതവണ സുലേഖയെയും കുടുംബത്തെയും ബന്ധപ്പെടുന്നു. സുലേഖയുടെ ഭർത്താവ് നസീറിന്റെ അക്കൗണ്ടിലേക്കായിരുന്നു പണം നഷ്ടപ്പെട്ടത്. അവർ കൊടുക്കാതെ തടിതപ്പി. ഒരു പ്രത്യേകതരം മാനസികാവസ്ഥയിലാണ് ഇവർ തട്ടിപ്പ് നടത്തുന്നത്. എങ്ങനെയെങ്കിലും പണം കൈപ്പറ്റുക, വക്കീലായതുകൊണ്ട് പോലീസ് സൂക്ഷിച്ചു പെരുമാറും, സ്വാധീനമുണ്ട്, പാർട്ടി സംവിധാനമാണ്, അതുകൊണ്ടൊന്നും ചെയ്യില്ല. ഒടുവിൽ കേസുമായി പോയാൽ വർഷങ്ങളെടുക്കും. ആ സമയത്തിനുള്ളിൽ പണം മറ്റാവശ്യങ്ങൾക്ക് ഉപയോഗിച്ചിട്ട് ഏറ്റവും ഒടുവിൽ തിരിച്ചു കൊടുക്കാം എന്ന മോഡസ് ഓപ്പറാണ്ടിയായിരുന്നു ഇവരുടേത്. ഇങ്ങനെയാണ് ഇവർ എല്ലാവരെയും പറ്റിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവർക്ക് കേസ് കൊടുക്കുന്ന എല്ലാവരെയും തന്നെ പറ്റിക്കാൻ ഇവർ ശ്രമിക്കാറുണ്ട് എന്നാണ് ഇവർക്ക് കേസ് കൊടുത്തിട്ടുള്ള പലരും പറയുന്നത്. Hashim പണം നഷ്ടപ്പെട്ടതിനെ തുടർന്ന് പോലീസിൽ പരാതി കൊടുക്കുന്നു. പോലീസ് ഇത് സിവിൽ കേസാണ്, കൈകാര്യം ചെയ്യാൻ കഴിയില്ല എന്ന് പറഞ്ഞ് കൈയൊഴിയുന്നു. ഇത് സിവിൽ കേസല്ല, വഞ്ചനയാണ് എന്ന് പറഞ്ഞിട്ടും പോലീസിനെ സുലേഖയെ തൊടാൻ പേടിയായിരുന്നു. അത്രമാത്രം സ്വാധീനം സുലേഖയ്ക്കുണ്ട്. മാത്രമല്ല അഭിഭാഷകയായതുകൊണ്ട് പോലീസുകാർക്കെതിരെ നടപടി ഉണ്ടാവുമോ എന്ന ഭയവുമുണ്ട്. തുടർന്ന് ബാർ കൗൺസിലിന് പരാതി കൊടുക്കുന്നു. ബാർ കൗൺസിൽ പതിവ് പോലെ നോട്ടീസ് അയച്ച് കാത്തിരിക്കുന്നു. ഒരു നടപടിയും എടുക്കാറില്ല. ബാർ കൗൺസിൽ പരാതി കൊടുത്ത ആർക്കും ഇതുവരെ നീതി കിട്ടിയതായി അനുഭവ പരിചയവുമില്ല. ബാർ കൗൺസിൽ ഇതിട്ട് തട്ടിക്കളിക്കാൻ തുടങ്ങിയതോടെ നേരിട്ട് ഹൈക്കോടതിയിൽ ഒരു ക്രിമിനൽ റിട്ട് ഹർജി കൊടുക്കുന്നു. കേസെത്തിയത് ഏത് കേസ് വന്നാലും നീതിയോടെ കൈകാര്യം ചെയ്യുന്ന ജസ്റ്റിസ് PV കുഞ്ഞികൃഷ്ണന്റെ ബെഞ്ചിൽ. ജസ്റ്റിസ് കുഞ്ഞികൃഷ്ണൻ കേസെടുക്കാൻ ഉത്തരവിട്ടു. നിവൃത്തികെട്ട് പോലീസ് FIR ഇട്ടെങ്കിലും അറസ്റ്റ് ചെയ്യാൻ കോടതി പറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞ് തടിതപ്പി. പോലീസ് പറഞ്ഞു ഞങ്ങൾ അവരെ കണ്ടില്ല എന്നൊക്കെ പറഞ്ഞൊഴിഞ്ഞു. പിന്നീട് കേസ് വന്നത് ജസ്റ്റിസ് കൗസർ എടപ്പഗത്തിന്റെ ബെഞ്ചിലാണ്. ഇതുവരെ അവരെ അറസ്റ്റ് ചെയ്തില്ലെന്ന് ചോദിച്ചായിരുന്നു കോടതി ഉത്തരവിട്ടത്. എന്നാൽ ആ ഉത്തരവിൽ if necessary എന്നൊരു വാക്കുള്ളത് കൊണ്ട് പോലീസ് അറസ്റ്റ് ചെയ്യാൻ വിസമ്മതിച്ചു. അറസ്റ്റ് ചെയ്യേണ്ടത് നെസസറി അല്ല എന്നായിരുന്നു പോലീസിന്റെ ഭാഷ്യം. വീണ്ടും നിയമ പോരാട്ടം നടത്തി കോടതിയുടെ ഉത്തരവ് വാങ്ങി നിവൃത്തികെട്ടാണ് പോലീസ് അവരെ അറസ്റ്റ് ചെയ്യാൻ ഇറങ്ങി പുറപ്പെട്ടത്. പണം സ്വീകരിച്ചു എന്ന് സമ്മതിക്കുന്ന ഒരു ശബ്ദരേഖ ഇതിനിടയിൽ ഇവർക്ക് കിട്ടി.
ഞാൻ ആ കാശെടുത്ത് കൊടുത്തത് ഹാഷിമിനോട് ചോദിച്ചിട്ടോ ഹാഷിമിന്റെ ബ്രദറിനോട് ചോദിച്ചിട്ടോ അല്ല. ഹാഷിമിന്റെ ബ്രദറും ഹാഷിമുമാണ് എൻ്റെ അടുത്ത് വന്നത്. അപ്പോൾ അവർക്കും ചിലപ്പോൾ എന്നിൽ വിശ്വാസം കാണില്ല. കാരണം എന്നെ ഈ ടൈമിൽ കാണുന്നതല്ലേ ഉള്ളൂ. ഒരു കേസിൽ നമ്മൾ എങ്ങനെ പെർഫോം ചെയ്യുന്നു എന്നനുസരിച്ചിട്ടാണ് അതിൻ്റെ വിജയം വരുന്നത്. ഞാൻ നന്നായിട്ട് എന്നെ പെർഫോം ചെയ്തിട്ടുള്ളത്, അതിൻ്റെ വിജയം പെട്ടെന്ന് കിട്ടിയതും അതുകൊണ്ട് തന്നെയാണ്. പിന്നെ ഞാൻ കാശെടുത്ത് മറിച്ചത് കൊണ്ട് ആ കാശ് തിരിച്ചു വരുന്നത് വരത്തേക്കുള്ളൊരു ടൈം ഞാൻ ചോദിച്ചിരുന്നു. നിങ്ങൾ ഈ പെട്ടെന്ന് കയറി മുബാറത്ത് ചോദിക്കുമെന്ന് ഞാനും വിചാരിച്ചില്ല. മുബാറത്ത് ചോദിച്ചാലും മുബാറത്തിന് നമ്മൾ ഒപ്പിട്ടാലും അതിൻ്റെ ടൈമുണ്ട്. പിന്നെ മുബാറത്തിന് വരുമെന്നല്ല, കേസിന് പോകുമെന്നാണ് വിചാരിച്ചത്. അപ്പൊ കേസിന് പോകുന്ന ആ കുറച്ച് ദിവസം കിട്ടുമ്പോഴേക്കും കാശ് വാങ്ങി Hashim ഇന് അങ്ങ് കൊടുക്കാന്നുള്ള രീതി തന്നെയായിരുന്നു.
എന്തായാലും ഒടുവിൽ ഇന്നലെ നിവൃത്തികെട്ട് പോലീസ് സുലൈഖയെ അറസ്റ്റ് ചെയ്ത് ജയിലിലടച്ചു. സുലൈഖയുടെ ഭർത്താവ് ഇപ്പോഴും ഒളിവിലാണ്. ഈ സ്ത്രീ ഇനിയും നിങ്ങളെ പറ്റിക്കാൻ വേണ്ടി അഭിഭാഷക എന്ന നിലയിൽ രംഗത്തെത്താൻ സാധ്യതയുണ്ട്. ഇവരുടെ മുഖം ഓർത്തു വയ്ക്കുക. സൂക്ഷിച്ചില്ലെങ്കിൽ നിങ്ങളുടെ പണം നഷ്ടപ്പെടും എന്ന് തിരിച്ചറിയുക.